ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നിസ്കാരക്കുപ്പായത്തിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ്. അതായത് നമ്മുടെ പ്രെയർ ഡ്രസ്സിൻ്റെ. അപ്പോൾ നമ്മൾ സാധാരണ ഒരു നിസ്കാരക്കുപ്പായമല്ല, മുഖമക്കനയും അതുപോലെ തന്നെ നിസ്കാരക്കുപ്പായം ഒരുമിച്ച് വരുന്ന ജിൽബാബ് ടൈപ്പ് പ്രെയർ ഡ്രസ്സാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. നാല് മീറ്റർ എടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിലും ഫ്രണ്ടിൽ വെക്കാനായിട്ടും ലൈസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രെയർ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരുപാട് തയ്യലൊന്നും പഠിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി. ഇതിൻ്റെ കട്ടിങ്ങൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. അപ്പോൾ നിങ്ങളെൻ്റെ കൂടെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. ഞാനിതിൻ്റെ ഓരോ ഭാഗമായിട്ടും കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ നിന്നും തുണി ഒട്ടും വേസ്റ്റ് ആവാതെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതായത് ഓരോ ഭാഗമായിട്ടും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത്. എവിടെയും തുണി വേസ്റ്റ് ആക്കുന്നില്ല. അതുപോലെ തന്നെ ഓരോ ഭാഗമായിട്ട് കൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒന്നിച്ച് തന്നെ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കണം. ഈ ഒരു തുണിയുടെ വീതി ഞാനൊന്ന് അളന്ന് നോക്കുന്നുണ്ട്. സാധാരണ നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ചൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ ഒരു ഇതവിടെയും നമുക്ക് നാൽപ്പത്തിരണ്ട് ഇഞ്ച് തന്നെയാണ് ഉള്ളത്. ഇതിൻ്റെ വീതിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് അളന്ന് കാണിച്ചു തന്നത്. നീളം നാല് മീറ്ററാണ് എടുത്തിട്ടുള്ളത്. നോർമലി നമ്മൾ നാല് മീറ്റർ തന്നെയാണ് പ്രെയർ ഡ്രസ്സിന് വേണ്ടി എടുക്കുന്നത്. ഇതിപ്പോൾ ഒരു ഫ്രീ സൈസാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്ക് അത്യാവശ്യം വണ്ണുള്ളവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ റമദാനിൽ നമുക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്ത നിസ്കാരക്കുപ്പായം ഇടാം. എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഇരുന്നിട്ട് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യം നമുക്ക് തുണിയൊന്ന് നിവർത്തിയിടാം. നാല് മീറ്ററാണ് ഉള്ളതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാല് മീറ്ററാണ് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ നമ്മളൊന്ന് തുണിയിട്ടിട്ടുണ്ട്. ഇതാണ് നീളം കണ്ടല്ലോ. ഇത് വീതി. ഈ ഒരു ഭാഗത്ത് വീതിയാണ്, ഈ ഒരു ഭാഗം നീളം. ഇങ്ങനെയാണ് തുണിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഫോൾഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഓരോ ഭാഗമായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഓരോ പോർഷനായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടും തന്നെ തുണി വേസ്റ്റ് ആവാതെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. ഇതാ ഞാനിപ്പോൾ ഇത് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ രണ്ട് ഭാഗവും ചേർത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഫോൾഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ അറ്റത്തിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ, ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് ലെവലാക്കി എടുക്കാം കേട്ടോ. എൻ്റെതിപ്പോൾ ഏകദേശം ഒരേ ലെവ ഒറ്റ ലെവലിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. ഇതുപോലെ രണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഫോൾഡ് ചെയ്തിട്ടുള്ളത്. കണ്ടല്ലോ, നീളത്തിൽ നിന്നും ഇതുപോലെ രണ്ടാക്കിയിട്ടാണ് ഫോൾഡ് ഫോൾഡ് ചെയ്തിട്ടുള്ളത്.
ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മുടെ നിസ്കാരക്കുപ്പായത്തിൻ്റെ വള്ളി ഉണ്ടാവുമല്ലോ, നമ്മുടെ മക്കനയുടെ ഭാഗത്ത് വരുന്ന ആ ഒരു വള്ളി, ബാക്കിലേക്ക് നമ്മൾ ഇടുന്ന ഒരു എലാസ്റ്റിക് വരുന്ന ഭാഗം, അതാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത്. അപ്പം അത് നമ്മൾ ഒന്നര ഇഞ്ചാണ് എടുക്കുന്നത്. അതിന് ഒന്നര ഇഞ്ച് അത്രയും മതിയാകും. ആ ഒരു ഒന്നര ഇഞ്ച് നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു തുണിയിൽ നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത് ആ ഒരു നിസ്കാരക്കുപ്പായത്തിൻ്റെ ആ ഒരു മക്കനയുടെ ആ ഒരു വള്ളിയാണ് ആദ്യം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. കണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് റഫായിട്ട് കാണിച്ചു തരാണ്. അതിന് ശേഷം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ ആ ഒരു സ്ട്രാപ്പ് കട്ട് ചെയ്യും ഈ ഒരു ഭാഗത്ത് നിന്ന്. കണ്ടല്ലോ, ഇത്രയും നമുക്ക് വീതി വേണ്ടുള്ളൂ, ഒന്നര ഇഞ്ച് മാത്രം മതിയാകും. അപ്പോൾ ഇത് ഞാനൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തു എന്ന് വിചാരിക്കുക. ആ ഒരു ഭാഗം ഞാൻ തൽക്കാലം ഒന്ന് താഴേക്ക് മടക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ സ്ട്രാപ്പ് കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ഇനി നമുക്ക് ബാക്കി കട്ട് ചെയ്യാനുള്ളത് സ്ലീവാണ്. അപ്പോൾ ആദ്യം നമ്മൾ സ്ട്രാപ്പ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ നിന്ന് സ്ലീവിന് കട്ട് ചെയ്യണം. നമുക്ക് സ്ലീവിന് വരുന്ന ലെങ്ത്ത് എത്രയാണോ അത് അളന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഈ ഒരു പ്രെയർ ഡ്രസ്സിൽ അത്യാവശ്യം വീതി വരുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ഈ തുണിയുടെ വീതി എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ പകുതിയാണ് ഒരു ഭാഗത്ത്. അപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ ഇരുപത്തൊന്ന് ഇഞ്ച് വരും ഒരു ഭാഗത്തേക്കായിട്ട്. ആ അപ്പോൾ നമ്മൾ കഴുത്തിൻ്റെ അടുക്കുന്ന നമ്മുടെ കൈമുട്ട് വരെ ടാപ്പ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം കൈമുട്ട് വരെയൊക്കെ ഇതിൽ നിന്ന് തന്നെ ഈ ഒരു പ്രെയർ ഡ്രസ്സിൽ നിന്ന് തന്നെ നീളം കിട്ടും കൈമുട്ട് വരെ. അപ്പോൾ ആ കൈമുട്ട് മുതൽ താഴെ വരെയുള്ള നീളം മാത്രമേ നമുക്ക് ഈ ഒരു സ്ലീവിൽ നിന്ന് കട്ട് ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം വീതി നമുക്ക് നമ്മുടെ ഡ്രസ്സിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗമാണ്, ബാക്കി ഭാഗത്തിൻ്റെ ഒരു നീളമാണ് നമ്മൾ ടാപ്പ് വെച്ച് അളന്നിട്ട് ഈ ഒരു സ്ലീവിൽ നിന്ന് കട്ട് ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് നാലാക്കി ഇട്ട ശേഷം നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സ്ലീവിൻ്റെ അറ്റം മടക്കി സ്റ്റിച്ച് ചെയ്യും. അതുപോലെ ഇലാസ്റ്റിക് വെക്കുന്നുണ്ട്, ലേസും വെക്കുന്നുണ്ട്. അപ്പം നീളം ഒട്ടും കുറയില്ല. പ്രെയർ ഡ്രസ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നീളം വേണം. അപ്പോൾ ഇതുപോലെ നമുക്ക് ടാപ്പ് വെച്ച് അളന്നിട്ട് എടുക്കാം. നമുക്കൊരു ഭാഗത്ത് നിന്ന് പത്ത് പത്തര ഇഞ്ചോളം കിട്ടും, സോറി പത്ത് ഇഞ്ചോളം കിട്ടും. അത്രയും നമുക്ക് മതിയാവും. അത്യാവശ്യം നമുക്ക് വീതി കിട്ടും. ഇതൊന്ന് റഫായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് കട്ട് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ഭാഗമായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞു തന്നതാണ്. ആദ്യം നമ്മൾ സ്ട്രാപ്പ് കട്ട് ചെയ്യുന്നു, പിന്നെ നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് ബാക്കിയുള്ള ഭാഗം ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെയും മറ്റേ സൈഡിൽ നിന്ന് ഇങ്ങനെയും ഇതുപോലെ കോണാക്കിയിട്ട് മടക്കണം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, ഇതാണ് നമ്മുടെ മുഖമക്കനയുടെ ഭാഗം വരുന്നത്. നമ്മുടെ മുഖമക്കനയുടെ നമ്മുടെ ഫേസിൻ്റെ ഒരു ഭാഗം വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇതിൻ്റെ അറ്റം ആദ്യം നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യണം. രണ്ടായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. നല്ല ഭാഗം അടിയിലായിട്ട് അടിയിൽ വരുന്ന രീതിയിൽ നമ്മൾ മുകളിലേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെക്കണം ആദ്യം. അതിനുശേഷം വീണ്ടും നമ്മളിതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ കോണാക്കിയിട്ട ശേഷം നമ്മുടെ ഫേസ് വരുന്ന ഭാഗമുണ്ടല്ലോ, നമ്മുടെ മുഖത്ത് ഒന്നിത് വെച്ച് നോക്കണം. എത്രയാണ് നമ്മുടെ ആ ഒരു മുഖത്തിൻ്റെ അളവെന്ന് ഒന്ന് ജസ്റ്റ് വെച്ച് നോക്കുക. നമ്മുടെ ആ ഒരു മുഖ ഈ ഒരു തുണി കയറാനുള്ള ഒരു അളവ് വെച്ച് നോക്കിയ ശേഷം കൈ കൊണ്ട് അവിടെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിക്കാം. നമ്മുടെ മുഖം വെച്ച് നോക്കിയ ശേഷം അവിടെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് അതിനെ താഴെ വരുന്ന ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ കറക്റ്റ് ആ ഒരു മുഖം അവിടെ വെച്ച് നോക്കുക. എന്നിട്ട് കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച ശേഷം ബാക്കി വരുന്ന ഈ താഴെയുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ പുറം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷമാണ് നമ്മളിത് ചെയ്യേണ്ടത്. ആ ഒരു മുഖം വയ്ക്കാനുള്ള ആ ഒരു ഭാഗത്തിൻ്റെ എല്ലാ ഭാഗവും നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത് അതിന് ശേഷം ഇതുപോലെ വെച്ചിട്ട് മുഖത്തിൻ്റെ അളവൊന്ന് കൈകൊണ്ട് പിടിച്ച ശേഷം നമ്മൾ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നു. ഓക്കെ, അത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ബാക്കി വരുന്ന താഴെയുള്ള ഭാഗം, അപ്പോൾ താഴെ ഭാഗം നമ്മളൊന്നും കട്ട് ചെയ്തിട്ടില്ല. നമ്മുടെ ഫ്രണ്ടിൽ നിന്നാണ് ഓരോ കട്ടും ചെയ്ത് പോയേക്കുന്നത്. അപ്പോൾ ഈ ഒരു താഴെ വരുന്ന ഭാഗം ഇതുപോലെ മടക്കിയിട്ട് കട്ടൊന്നും ചെയ്യുന്നില്ല, അതിൻ്റെ അറ്റം, അപ്പോൾ അതിൻ്റെ ആ ഒരറ്റം ഇതുപോലെ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇതാ ഫോൾഡ് അതുപോലെ തന്നെ വെക്കണം. നമ്മൾ കട്ട് ചെയ്യുന്നില്ല, ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ കട്ട് ചെയ്യുന്നുള്ളൂ, കാരണം നമുക്ക് ഇറക്കമൊട്ടും കുറയാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതിൻ്റെ അറ്റം എടുക്കുന്നു, എന്നിട്ട് ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്യുന്നു. നമ്മുടെ നല്ല ഭാഗം ഉള്ളിലാണുള്ളത്, ഈ ഒരു പുറത്താണ് നമ്മുടെ എല്ലാ സ്റ്റിച്ചും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ ഈ ഒരു മക്കനയുടെ താഴത്തെ ആ ഒരു ഭാഗത്തേക്ക് ചേർത്ത് സ്റ്റിച്ച് ചെയ്യണം. താഴത്തെ ഭാഗം അതിന് ശേഷമേ നമ്മൾ കട്ട് ചെയ്യേണ്ടതുള്ളൂ. സൈഡും ഒക്കെ ജോയിൻ ചെയ്ത് ലാസ്റ്റ് നമ്മൾ കട്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇറക്കത്തിന് ഏറ്റക്കുറച്ചിലുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് തുണി കട്ട് ചെയ്യുന്നത് കാണാം. ശ്രദ്ധിച്ച് കാണണം. അതുപോലെ നിങ്ങൾ ഒരുമിച്ച് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ തുണി നിവർത്തിയിട്ടു. എന്നിട്ട് തുണിയുടെ ഒരു ഭാഗത്ത് നിന്ന് ഒരറ്റത്ത് നിന്ന് നമ്മൾ കട്ട് ചെയ്ത് തുടങ്ങണം. ആദ്യം ആ ഒരു അറ്റം നമ്മളിതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കണം. ഞാനിപ്പോൾ രണ്ടായിട്ടാണ് ഫോൾഡ് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ഒരുപോലെ ഫോൾഡ് ചെയ്ത് വെക്കണം. ഞാനിപ്പോൾ ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്, രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നര ഇഞ്ചാണ് സ്ട്രാപ്പിന് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ആ മക്കനയുടെ ഒരു വള്ളി വരുന്ന ഭാഗം ഇലാസ്റ്റിക് വെക്കുന്ന ആ ഒരു സ്ട്രാപ്പ് തയ്ക്കാനായിട്ട് ഒന്നര ഇഞ്ചാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു ലൈൻ ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ എല്ലാ ഭാഗത്തു നിന്നും ഒന്നര ഇഞ്ച് ഇതുപോലെ വരച്ചിട്ട് കറക്റ്റ് അത് കട്ട് ചെയ്തെടുക്കണം. ഇത്രയും തന്നെ മതിയാവും, നമുക്ക് ഇതിലധികം ഒന്നും എടുക്കണമെന്നില്ല. ഒന്നര ഇഞ്ച് കറക്റ്റാണ്. ഇതുപോലെ. അതിനുശേഷം നമുക്ക് സ്കെയിൽ വെച്ച് വരച്ച് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം.
ഈ ഒരു മെത്തേഡിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുണി ഒട്ടും തന്നെ വേസ്റ്റ് ആവില്ല. നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അത് മുഴുവനായിട്ട് നിങ്ങൾക്ക് ആ ഒരു മക്കനയിലേക്ക് സോറി നിസ്കാരക്കുപ്പായത്തിലേക്ക് കിട്ടുകയും ചെയ്യും. ഈ ഒരു ഭാഗം നമുക്ക് ആദ്യം കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ആ ലൈനിട്ട ഭാഗത്തൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ തുണിയിലെ ഫസ്റ്റത്തെ കട്ടിങ് നമ്മുടെ മക്കനയുടെ സ്ട്രാപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതാ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടത് കണ്ടല്ലോ, ഇത്രയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എത്രയാണ് നമുക്ക് ആ ഒരു വള്ളി തയ്ക്കാൻ വേണ്ടതെന്ന് നമുക്ക് നമ്മുടെ ഒരു ചെവിയിൽ നിന്ന് മറ്റേ ചെവിയിലേക്ക് ടാപ്പ് പിന്നിലൂടെ വലിച്ച് വച്ച് പിടിച്ചിട്ട് നമുക്ക് നോക്കാം എത്രയാണ് അളവ് വരുന്നതെന്നുള്ളത്. അപ്പോൾ എന്നിട്ട് അതിൻ്റെ രണ്ട് ഇഞ്ച് കുറച്ചിട്ട് വേണം ഇലാസ്റ്റിക് എടുക്കാനായിട്ട്. കണ്ടല്ലോ, ഈ ഒരു തുണി മുഴുവനായിട്ട് വേണ്ടി വരില്ല. നമുക്ക് എത്രയാണോ വരുന്നത് അതിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറച്ചിട്ട് ഇലാസ്റ്റിക് വെക്കണം. അതായത് ഇതുപോലെ നമ്മൾ ചെവിയിൽ നിന്ന് പിന്നിലേക്ക് പിടിക്കുക. എന്നിട്ട് എത്രയാണോ വരുന്നതെന്ന് നോക്കുക. ആ ഒരു വള്ളി തയ്ക്കാനായിട്ട് എത്ര ലെങ്ത്ത് വരുന്നുണ്ടെന്ന് നോക്കാം. എന്നിട്ട് ആ ഒരു ലെങ്ത്ത് അതിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറച്ചിട്ട് ഇലാസ്റ്റിക് കട്ട് ചെയ്യണം. നമ്മളിതിനുള്ളിൽ ഇലാസ്റ്റിക് വെക്കുന്നുണ്ടല്ലോ, ആ ഒരു ഇലാസ്റ്റിക് നമ്മളെടുത്ത ലെങ്ത്തിൻ്റെ രണ്ട് ഇഞ്ച് കുറച്ചിട്ട് എടുക്കണം. അപ്പോൾ എനിക്കിവിടെ ലെങ്ത്ത് പന്ത്രണ്ട് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പത്തിഞ്ചാണ് ഇലാസ്റ്റിക് എടുക്കുക. ഈ ഒരു തുണി എന്ന് പറയുന്നത് ഇരുപത്തിഞ്ചുമാണ് എടുക്കുക. നമ്മൾ ഇലാസ്റ്റിക് എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ ഡബിളാക്കിയിട്ട് ഈ ഒരു തുണി എടുക്കാം. നമുക്ക് പത്തിഞ്ച് കിട്ടിയത് കൊണ്ട് ഞാനിവിടെ ഇരുപത് ഇഞ്ചിലാണ് ഈ ഒരു തുണിയുടെ ലെങ്ത്ത് എടുക്കുന്നത്. കണ്ടല്ലോ, ഇതുപോലെയാണ് എടുക്കുന്നത്. അവിടെ നമുക്ക് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് അത്രയും തുണിയാണ് ആവശ്യമുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ആ ഒരു തുണി നമുക്ക് ആവശ്യമില്ല, ബാക്കിയുള്ളതാണ്. ഇത് നമ്മൾ ഇരുപത് ഇഞ്ചിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് പത്തിഞ്ച് നീളം വരുന്ന ഇലാസ്റ്റിക്കാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗം സ്ലീവിന് വേണ്ടി കട്ട് ചെയ്യാനുള്ളതാണ്. ഒരു കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ നിന്ന് സ്ലീവിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിത് ഒന്നുകൂടെ ഫോൾഡ് ചെയ്തിട്ടിട്ട് കട്ട് ചെയ്യാം. നമ്മളിപ്പോൾ രണ്ട് ഫോൾഡിലാണ് ഈ തുണി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ ടാപ്പ് പിടിച്ചു കഴിഞ്ഞാൽ ഇരുപത് ഇഞ്ച് വീതി കിട്ടുന്നുണ്ട്. ആണല്ലോ. നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് നമുക്ക് ഒരു പത്തിഞ്ച് ആണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഫോൾഡ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് സ്ലീവ് ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നാല് ഫോൾഡ് ആക്കിയിട്ടിട്ട് നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കുക. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് സ്ലീവിന് എങ്ങനെയാണ് ലെങ്ത് എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സൈഡിലായിട്ട് ഞാനൊരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആ റെഡ് ലൈൻ വരുന്നതാണ് നമുക്ക് നിസ്കാര കുപ്പായത്തിൽ കിട്ടുന്ന വീതി, തുണിയുടെ വീതി. അത് കൈമുട്ട് വരെ ഉണ്ട്. അപ്പോൾ കൈമുട്ട് മുതൽ താഴോട്ട് കാണുന്ന ആ ബ്ലാക്ക് ലൈൻ ഇട്ട ഭാഗമാണ് നമുക്ക് സ്ലീവിന് വേണ്ടി കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് ആ ഒരു നിസ്കാര കുപ്പായത്തിൽ നിന്ന് ഒരു ഇരുപത് ഇഞ്ചോളം ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ബാക്കി വരുന്ന ഭാഗം മാത്രമേ എനിക്ക് ഈ ഒരു തുണിയിൽ നിന്ന് കട്ട് ചെയ്യേണ്ടതുള്ളൂ. ഇരുപത് ഇഞ്ച് നമ്മുടെ കൈമുട്ടിൻ്റെ കുറച്ച് താഴെയായിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇനി താഴോട്ടേക്കുള്ള ലെങ്ത്ത് മാത്രം നമുക്ക് ഈ ഒരു തുണിയിൽ നിന്ന് കട്ട് ചെയ്താൽ മതി. കണ്ടല്ലോ, ഇവിടെ നിന്ന് നമുക്ക് ഇത്രത്തോളമുള്ള തുണിയേ ആവശ്യമുള്ളൂ. അതും പ്ലസ് അതിൻ്റെ കൂടെ നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യാനുള്ളതും കൂടി നമുക്ക് വേണം. കൈക്ക് കുറച്ച് ഇറക്കം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നിസ്കാരക്കുപ്പായമാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇറക്കം വേണം. അപ്പോൾ ഞാൻ ഇത്രയും പന്ത്രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത്. പന്ത്രണ്ട് ഇഞ്ച് ലെങ്ത്തിലാണ് ഞാൻ ഈ ഒരു സ്ലീവിന് വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഫോൾഡ് ചെയ്ത തുണിയിലേക്ക് നമ്മൾ ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് പന്ത്രണ്ട് ഇഞ്ച് അളന്ന ശേഷം നമ്മൾ ചോക്ക് എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. പന്ത്രണ്ട് ഇഞ്ച് വരുന്ന ആ ഒരു ഭാഗത്ത് നമ്മൾ ചോക്ക് കൊണ്ട് മാർക്ക് ചെയ്ത ശേഷം ആ ഒരു സ്ലീവിനുള്ള ഭാഗം അവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റും. സ്കെയിൽ കൊണ്ടൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും ഭാഗമാണ് നമുക്ക് സ്ലീവിന് വേണ്ടത്. ഇത് നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് ആവശ്യത്തിനുള്ള വീതി ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ രണ്ട് സ്ലീവിനുള്ളതാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫോൾഡ് ഭാഗം കട്ട് ചെയ്തിട്ട് ഇതിനെ രണ്ടാക്കി മാറ്റാം. ഈ ഒരു ഭാഗം കൈയുടെ താഴെ ഭാഗത്ത് വരുന്നതാണ്. കൈമുട്ടിൻ്റെ താഴെ ഭാഗത്താണല്ലോ നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ പോർഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും വീതി തന്നെ മതിയാകും. ഒരുപോലെ വെച്ച ശേഷം നമുക്ക് ഈ ഒരു കൈയുടെ അറ്റം വരുന്ന ഭാഗം ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം ഒരു സൈഡിൽ നിന്ന്. ഇതാണ് നമ്മുടെ കൈയുടെ ഇറക്കം വരുന്ന ഭാഗം. ഇവിടെയാണ് ഇലാസ്റ്റിക് വെക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് നമുക്കൊന്ന് ചെരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ ഇതുപോലെ ഒരു കോർണറിലേക്ക്. നമുക്ക് ഇത്രയും വീതി ഈ ഒരു ഇറക്കത്തിൽ വേണ്ടല്ലോ. അപ്പോൾ ഒരു ഒന്നര ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്ത ശേഷം അവിടെ നിന്നൊന്ന് ചെരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇതാ ഇതുപോലെ ഒന്ന് വരച്ച ശേഷം ഈ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മുടെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിലുള്ള ഒരു വള്ളി കട്ട് ചെയ്തു, സ്ലീവ് കട്ട് ചെയ്തു. അപ്പോൾ രണ്ട് ഭാഗങ്ങൾ നമ്മൾ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗമാണ് നമ്മൾ ബോഡിയിലേക്ക് എടുക്കുന്നത്. നമ്മുടെ കുപ്പായത്തിന് വേണ്ടിയിട്ട്, നിസ്കാര കുപ്പായത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നത് ബാക്കി വരുന്ന ഭാഗമാണ്. അപ്പോൾ തുണി നമ്മൾ ഒന്ന് നിവർത്തിയിട്ടു.
എന്നിട്ട് തുണിയുടെ ഒരറ്റത്ത് നിന്ന്, ഈ മുകളിലുള്ളത് നല്ല ഭാഗം, അടിയിലുള്ളത് ചീത്ത ഭാഗമാണ്. എന്നിട്ട് ഈ ഒരു തുണിയുടെ ഒരറ്റത്ത് നിന്ന് നമ്മളിതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യണം. നമ്മൾ സാധാരണ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നില്ലേ, അതുപോലെ ഒരു കാലിഞ്ച് അകലത്തിൽ മടക്കിയിട്ട് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്യണം. ആ ഒരു സൈഡ് മുഴുവനായിട്ട്, ഈ ഒരു തുണിയുടെ ആ ഒരു സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ, അത് ആ ഒരു ഭാഗം മുഴുവനായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം അത്രയും ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഭാഗം അടിച്ച ശേഷമാണ് നമ്മൾ രണ്ട് സൈഡിൽ നിന്നും കോണായിട്ട് മടക്കിയിട്ട് മുഖമക്കനെ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ആ ഒരു സൈഡ് മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ രണ്ട് കോർണറിൽ നിന്നും ഇതുപോലെ കോണായിട്ട് മടക്കണം. കണ്ടല്ലോ, ഞാൻ ഈ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യണം. രണ്ട് സൈഡിലേക്കും സെൻറ്ററിലേക്ക് സോറി സെൻറ്ററിലേക്ക് ഇതുപോലെ കോണായിട്ട് മടക്കണം. ഇതാണ് നമ്മുടെ മുഖമക്കന വരുന്ന ഭാഗം. ഇതുപോലെ ഒരുപോലെ ചേർത്ത് പിടിക്കണം താഴെ രണ്ട് ഭാഗവും. എന്നിട്ട് ഈ ഒരു ഭാഗം നമ്മുടെ മുഖം വെച്ച് നോക്കണം. നമ്മുടെ ഫേസിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കുക. അതിന് ശേഷം നമുക്ക് ആ ഒരു കറക്റ്റ് ഫേസ് വരുന്ന ഭാഗം കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പിടിക്കാം. ഇതുപോലെ പിടിച്ച ശേഷം നമുക്ക് ആ ഒരു പോയിന്റിൽ നിന്ന് ഈ കാണുന്ന താഴെ വരെ ദാ ഇത്രയും ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. കറക്റ്റ് നമ്മുടെ ഫേസ് വരുന്ന ഭാഗം പിടിച്ച ശേഷം ഇത്രയും ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം അത്രയും ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഓരോ ആളുടെ ഫേസിലും നമുക്ക് വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് ഞാനിത് എത്ര ചെയ്യുന്നതെന്നുള്ളത് പറയുന്നില്ല. കാരണം ഓരോ ആളുടെ ഫേസിനനുസരിച്ചായിരിക്കും നമുക്ക് ഈ ഒരു അളവ് വരുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നിന്ന് താഴെ വരെ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ അത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇവിടെയാണ് കറക്റ്റ് ആ ഒരു പോയിന്റിൽ നിന്ന് താഴെ വരെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത ഒരു ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതുപോലെ സ്റ്റാർട്ടിങ്ങിലൊന്ന് കോണായിട്ട് ഒരു ചെരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത ശേഷം പിന്നീട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ആ രണ്ട് പോയിൻ്റ് ഉണ്ടല്ലോ, നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിലൂടെ തന്നെയാണ് താഴെ വരെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്, കണ്ടില്ലേ. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇതുപോലെ ഒന്ന് ചെരിച്ചു കൊടുത്ത ശേഷം പിന്നീട് നമ്മൾ ആ ഒരു പുറത്തുകൂടി രണ്ടും നമ്മൾ കൂട്ടി സ്റ്റിച്ച് ചെയ്ത് അതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരു വി പോലെ കിട്ടണം, കണ്ടില്ലേ. ഇതുപോലെ നമുക്ക് കിട്ടണം. ഇതാണ് നമ്മുടെ ഒരു മക്കനയുടെ ഭാഗം. ഇതിലൂടെയാണ് നമ്മൾ മുഖം കയറ്റുന്നത്. അപ്പോൾ ഇനി ബാക്കി ഭാഗം എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇതുപോലെ ഞാൻ നിവർത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ച് പുറത്താണുള്ളത്, നല്ല ഭാഗം ഉള്ളിലാണുള്ളത്. അതുപോലെയാണ് നമ്മളിപ്പോൾ വച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഏറ്റവും താഴെ വരുന്ന ഭാഗം, നമ്മുടെ സ്റ്റിച്ച് ചെയ്യാത്ത ഏറ്റവും അറ്റം ഉണ്ടാവുമല്ലോ, ഒരറ്റത്തു നിന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. അതിൻ്റെ ഏറ്റവും അപ്പുറത്തെ ആ ഒരറ്റം അതെടുക്കുക. ഇതുപോലെ നേരെ ഫോൾഡ് ചെയ്തിട്ട് വരിക, ഇതിൻ്റെ പുറത്തേക്കായിട്ട് ഇട്ടിട്ട് വരിക, ഉണ്ടല്ലോ ഇതുപോലെ. ഇത് തുണി വലുതായതുകൊണ്ട് എനിക്ക് ഫുള്ളായിട്ട് നമുക്ക് ക്യാമറയിലേക്ക് ഇതാവുന്നില്ല. അപ്പോൾ ഇതുപോലെ വെച്ചു, ഇതാ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മക്കനയുടെ ഏറ്റവും താഴെ വരുന്ന ആ ഒരു ഭാഗമാണിത്. അത് നമ്മൾ മുകളിലൂടെ ഫോൾഡ് ചെയ്ത് ദാ ഈ ഒരു അറ്റത്ത് ഇതുപോലെ എത്തിക്കണം. ഇതിൻ്റെ സെൻറ്റർ നമുക്കൊന്ന് നോച്ചിട്ട് കൊടുക്കാം. നമുക്ക് കറക്റ്റ് ആ ഒരു സെൻറ്റർ മനസ്സിലാവാനായിട്ട് ഇതുപോലെ സെൻറ്ററിൽ നമ്മൾ ഒരു നോച്ചിട്ട് കൊടുക്കാം. കണ്ടല്ലോ. അപ്പോൾ താഴ്ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു മക്കനയുടെ താഴത്തെ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടാണുള്ളത്. അപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ താഴെ കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അറ്റം നമ്മളെടുത്ത് ഈ ഒരു സെൻറ്ററും ഈ ഒരു ചേർത്ത് സ്റ്റിച്ച് ചെയ്ത ഈ ഒരു നടുഭാഗത്ത് കറക്റ്റായിട്ട് വെക്കുക. എന്നിട്ട് ഈ ഒരു സൈഡിൽ നിന്നും ഈ ഇപ്പുറത്തെ സൈഡിലേക്കും അപ്പുറത്തെ സൈഡിലേക്കും ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ടും ചേർത്ത് വച്ച ശേഷം ഈ ഒരു സെൻറ്ററിൽ നിന്ന് ഈ ഒരു സൈഡിലേക്കും അതുപോലെ മറ്റേ സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്യണം. അത്രയും ഭാഗം ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പുറത്താണ് നമ്മുടെ സ്റ്റിച്ച് ഇരിക്കുന്നത്, ഉള്ളിൽ നല്ല ഭാഗമാണ്. ഇനി ഒരു ഭാഗം അങ്ങോട്ടേക്ക് നീക്കി വെക്കാം. ഈ ഒരു സൈഡ് കണ്ടോ, ഓപ്പൺ ഉള്ള ഈ ഒരു സൈഡിലാണ് നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്താണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ലീവ് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനതിൽ നിന്നും ഒരു സ്ലീവ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഫോൾഡ് ചെയ്ത ശേഷം നമുക്ക് സ്ലീവിൻ്റെ സെൻറ്ററിലായിട്ടൊരു നോച്ചിട്ട് കൊടുക്കാം. കറക്റ്റ് ആ ഒരു സെൻറ്റർ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു സെൻറ്ററും നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്ന ആ ഒരു കുപ്പായത്തിൻ്റെ നിസ്കാര കുപ്പായത്തിൻ്റെ ആ ഒരു സെൻറ്ററും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ വച്ച ശേഷം ഈ ഒരു നോച്ചും ഈ ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു സെൻറ്റർ ഉണ്ടല്ലോ, ആ ഒരു മൂല, അപ്പോൾ ആ അത് രണ്ടും ചേർത്ത് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. പുറത്തൂടെ വേണം സ്റ്റിച്ച് ചെയ്യാൻ. നമ്മുടെ എല്ലാ സ്റ്റിച്ചും പുറത്താണുള്ളത്, ഉള്ളിൽ നല്ല ഭാഗമാണുള്ളത്. അപ്പോൾ അതുപോലെ വേണം ഈ ഒരു സ്ലീവും സ്റ്റിച്ച് ചെയ്യാനായിട്ട്. രണ്ട് ഭാഗവും ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഒരു സൈഡിൽ നിന്ന് ആ സെൻറ്റർ വെച്ചിട്ട് ഒരു സൈഡിൽ സ്റ്റിച്ച് ചെയ്ത ശേഷം മറ്റേ സൈഡിൽ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ നമുക്ക് രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്ത ശേഷം കാണിക്കാം. നമ്മളിപ്പോൾ ആ ഒരു സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കാണുന്നുണ്ടല്ലോ, രണ്ട് സൈഡിലും നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ. അപ്പോൾ പുറത്താണ് നമ്മുടെ സ്റ്റിച്ച് വരുന്നത്, ഉള്ളിൽ നല്ല ഭാഗമാണ്. ഇങ്ങനെയാണുള്ളത്. നമുക്ക് അത്യാവശ്യം വീതി ഇപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ഇത്രയും വീതിയുണ്ട്. നമ്മൾ താഴെ ഇതുവരെ കട്ട് ചെയ്തിട്ടില്ല. കണ്ടല്ലോ, ഫോൾഡ് താഴെ ഇതാ നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് സ്ലീവിൻ്റെ സൈഡ് ഭാഗം, താഴെ ഇറക്കം വരുന്ന ആ ഒരു ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് ലേസ് ഉണ്ടല്ലോ, നമ്മൾ ലേസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലേസും കൂടി ഒന്ന് സ്റ്റി സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ നമ്മൾ ഈ ഒരു സെൻറ്ററിൽ വെക്കാനായിട്ട് വേറൊരു ലേസും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സെൻറ്ററിൽ സ്റ്റിച്ചൊന്ന് മറയ്ക്കാനായിട്ട് നിർബന്ധമൊന്നുമില്ല, എങ്കിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഇതുപോലെ ഒരു ലേസ് എടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് മടക്കിയിട്ട് ആ ഒരു സ്റ്റിച്ച് കാണാത്ത രീതിയിൽ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ നമുക്ക് സ്ലീവിൻ്റെ രണ്ട് സൈഡിലും ആ ഒരു ലേസും കൂടി, ചെറിയ ലേസും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് കാണിക്കാം. അത്രയും ഭാഗം ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ, അവിടെ മുതൽ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം വരെയാണ്, അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഈ ഒരു ലേസ് വെക്കുന്നത്.
അപ്പോൾ ഞാൻ അത്രയും ഭാഗം ചെയ്തെടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ ലേസ് സ്റ്റിച്ച് ചെയ്തു. അതുപോലെ രണ്ട് സ്ലീവിൻ്റെ അറ്റത്തും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഈ ഒരു ലേസിൻ്റെ കുറച്ച് പുറത്തോട്ടായിട്ട് നമുക്ക് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാനുണ്ട്. ലേസിൻ്റെ ഒരു ഇഞ്ച് പുറത്തോട്ടായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. ഇതാ ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു മാർക്കിലൂടെ നമുക്ക് ഇലാസ്റ്റിക് വലിച്ചുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാം. ഇലാസ്റ്റിക് നമ്മുടെ കൈയുടെ ഇറക്കത്തിൻ്റെ ആ ഒരു റൗണ്ട് ഉണ്ടാവില്ലോ, അതിന് കറക്റ്റായിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു കറക്റ്റ് അളവിലെടുത്തിട്ട് ഞാൻ ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്യണം ഇലാസ്റ്റിക് രണ്ട് സൈഡിലും അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, അപ്പോൾ രണ്ട് സൈഡിലും വരച്ചുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ ഇലാസ്റ്റിക് രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഭാഗമായിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ നമ്മൾ നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു വള്ളി ഉണ്ടല്ലോ, അതിനകത്തേക്ക് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത ശേഷം മറിച്ചിട്ടിട്ട് അതിനകത്ത് ഇലാസ്റ്റിക് കയറ്റണം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ സ്ട്രാപ്പിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്തു. ഇനി ഈ ഒരു പിന്ന് ഉപയോഗിച്ചിട്ട് അതൊന്ന് മറിച്ചിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി ഇലാസ്റ്റിക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ആ ഒരു അളവിന്, ആ ഒരു പത്തിഞ്ചിൽ കട്ട് ചെയ്ത ഇലാസ്റ്റിക്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കയറ്റണം. അത് അതുവരെ ഞാൻ പകുതി വരെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ കയറ്റാൻ തുടങ്ങിയ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കണം. ഇലാസ്റ്റിക്കും ചേർത്ത് വെച്ച് ലോക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ പകുതി ഭാഗമേ കയറ്റിയിട്ടുള്ളൂ. എന്നിട്ട് അത് ലോക്ക് ചെയ്ത ശേഷം മുഴുവനായിട്ട് കയറ്റി. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗവും, ഒരു ഭാഗം മാത്രമേ നമ്മൾ ആദ്യം ലോക്ക് ചെയ്തുള്ളൂ. ഇപ്പോൾ രണ്ട് ഭാഗവും ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടല്ലോ, നമ്മുടെ സ്ട്രാപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മക്കനയുടെ ഭാഗം നമ്മൾ മുഖത്തൂടി ഇട്ടിട്ട് നമ്മുടെ ചെവി വരുന്ന ഭാഗം, നമ്മുടെ ചെവിയിലൂടെയാണല്ലോ ഈ ഒരു വള്ളി പിന്നിലോട്ട് ഇടുക. അപ്പോൾ നമ്മുടെ ആ ഒരു ചെവി വരുന്ന ഭാഗം രണ്ട് സൈഡിലും മാർക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് ആ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു വള്ളി മടക്കിക്കൊണ്ട് സ്റ്റിച്ച് ചെയ്യണം. ഒരു ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആ ഒരു സ്റ്റിച്ച് കാണാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് സൈഡ് ഭാഗം ജോയിൻ ചെയ്യാം. അതുപോലെ താഴ്ഭാഗം നമുക്ക് കട്ട് ചെയ്തിട്ടില്ലല്ലോ, അപ്പോൾ ആ ഒരു ഭാഗം താഴ്ഭാഗം കട്ട് ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് ലെങ്ത്തിൽ മടക്കി സ്റ്റിച്ച് ചെയ്തും കൂടി കൊടുക്കാം. അപ്പോൾ ഇത്രയും മാത്രമേ നമ്മുടെ നിസ്കാര കുപ്പായത്തിൻ്റെ സ്റ്റിച്ചിങ് വരുന്നുള്ളൂ. ഇത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇറക്കം ഒരുപാടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് കുറക്കൊക്കെ ചെയ്യാം. ഈ ഒരു സൈഡ് ജോയിൻ ചെയ്ത് താഴെ ഇറക്കം മടക്കി സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. സ്ലീവൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള ഇറക്കം കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇലാസ്റ്റിക് വെച്ചതുകൊണ്ട് ഒട്ടും ലൂസായിട്ടൊന്നും തോന്നുന്നില്ല. കണ്ടല്ലോ, അത്യാവശ്യം വണ്ണമുള്ളവർക്കും ഈ ഒരു സൈസിൽ തന്നെ സ്റ്റിച്ച് ചെയ്താൽ മതി. നമുക്ക് നല്ല വീതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ലേസൊക്കെ വെച്ചതുകൊണ്ട് കാണാനൊരു ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രെയർ ഡ്രസ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കണം.
ബാക്കിൽ നമ്മുടെ കണ്ടോ സ്ട്രാപ്പൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.